ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി കേരള വനം വന്യജീവി വകുപ്പ് കൊല്ലം ജില്ലാ പുനലൂർ ഡിവിഷൻ അഞ്ചൽ റേഞ്ച് ഏഴംകുളം ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിലെ കൊച്ചരിപ്പ ഇടപ്പണ വനസംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ പൊതുയോഗവും പഠനോപകരണ വിതരണവും വൃക്ഷത്തൈ നടീലും വൃക്ഷത്തൈ വിതരണവും നടത്തി. കൊച്ചരിപ്പ ഇടപ്പണ ഊരിലെ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ഇക്കഴിഞ്ഞ S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ കൊച്ചരിപ്പ ഇടപ്പണ ഊരിലെ വിദ്യാർത്ഥികൾക്ക് പുരസ്കാര വിതരണവും നടത്തി. കൂടാതെ കൊച്ചരിപ്പ ഊരിലെ എം ബി ബി എസ് പഠനം വിജയകരമായി പൂർത്തീകരിച്ച ഡോക്ടർ അനഘ ബി ആനന്ദിന് അനുമോദനവും സംഘടിപ്പിച്ചു. പദ്ധതി ഉദ്ഘാടനം ഏഴംകുളം ഫോറസ്റ്റ് സ്റ്റേഷനിലെ section of forest officer Shri N S Vinu നിർവഹിച്ചു.
V S S president Girish, ആ, മറ്റ് ആ, ഇന്ന് നമ്മൾ പഠനോപകരണ വിതരണവുമായി ബന്ധപ്പെട്ട് കൊച്ചരിപ്പ എടപ്പണ ഊരിൽ നിന്ന് എത്തിയിരിക്കുന്ന പ്രിയമുള്ള കുട്ടികളെ, S L C plus two വിജയികളും ആ, കൊച്ചരിപ്പയുടെ അഭിമാനമായിട്ട് എം ബി ബി എസ് പഠനം പൂർത്തീകരിച്ച ആ, ഡോക്ടർ അനഘ ബി ആനന്ദ്, ആ, ഈ യോഗത്തിൽ ആ, സന്നിഹിതരായിരിക്കുന്ന ആ, വ്യക്തികളെ, ആ, ഈ യോഗത്തിന് സ്വാഗതം ആശംസിക്കുകയാണ് എൻ്റെ കർത്തവ്യം. ആദ്യമായി ഞാൻ ആ, ആ, സ- യോഗത്തിന്റെ അധ്യക്ഷൻ വി എസ് എസ് പ്രസിഡന്റിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഈ യോഗം ഉദ്ഘാടനം ചെയ്യാനായിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ എത്തുമെന്നാണ് അറിയിച്ചിരുന്നത്. ഇലക്ഷൻ ഡ്യൂട്ടിക്ക് ശേഷം സാറിന് ഇന്നും വേറൊരു മീറ്റിംഗ് ഉണ്ട്. തിരക്കുകൾ കാരണമാണ് സാറിന് എത്താൻ കഴിയാത്തത്. ആ, സാറിന്റെ അഭാവത്തിലും ഞാൻ സാറിനെയും യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.